Mazha Thorum Munpeയുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജീവനോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ശിവേട്ടൻ. അവനെ അവിടെ വെച്ച് ആഗ്രയിൽ വെച്ച് വൈജയന്തിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? അവൾക്ക് ജോലി മേടിച്ചത് സ്റ്റാലിൻ എന്ന് പറഞ്ഞ ആളല്ലേ? എനിക്ക് തെറ്റ് പറ്റിയ പോലെ അവൾക്കും പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഞാനാകെ തൊലി ഉലിഞ്ഞു പോയി. ഞാൻ ആരോടും പറഞ്ഞില്ല എന്നുള്ളൂ. നമുക്കേ മലർന്നു കിടന്ന് തുപ്പാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു നമ്മുടെ ശിവേട്ടൻ രാജീവനോട്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, അങ്ങനെ ആ രഹസ്യം ലീക്കാവാൻ ഒരു വഴിയില്ലല്ലോ ശിവേട്ട. അങ്ങനെ ലീക്കായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ട്. എന്നാൽ പിന്നെ അവൻ അതന്നെ അവൾ വൈജിയോട് ഈ പ്രതികാരം ഒക്കെ വീട്ടണേന്ന് പറയും. എന്തായാലും ആ പെണ്ണ് ഇപ്പോൾ ഒറ്റയ്ക്കല്ലേ, അവളെ ഇറക്കി വിടാൻ പറ്റിയൊരവസരമെന്ന് പറയും. അങ്ങനെ ശിവൻ കമലനെ വിളിച്ച് പറയുന്നത്, നീ ഹരിശങ്കറിനെയും ഹരിനെയും കൊണ്ട് പോകണം, എന്നിട്ട് പറ്റിയ അവസരമാണ് മുതലാക്കണം, അവളെ ഇറക്കി വിടാൻ പറ്റിയ സമയമാണ്. ഇപ്പോൾ ബാലചന്ദ്രൻ ഇവിടെ അല്ലേ, അവിടെ ആരുമില്ലല്ലോ, പിള്ളേരെന്തായാലും നിനക്ക് കൂട്ടുണ്ടാവുള്ളൂ, നീ എന്തായാലും അവളെ കൊണ്ട് അവനെയും കൊണ്ട് പോകണമെന്ന് പറയും. പിന്നെ നമ്മുടെ കമലല്ല കമല മോനെയും കൊണ്ട് രണ്ടും കൽപ്പിച്ച് വരികയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭർത്താവ് പറഞ്ഞതുപോലെ ഇങ്ങനെ ചെയ്യുന്നു. അലീനയുടെ ബാഗും സാധനങ്ങളൊക്കെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇറക്കണ് കമല. അപ്പോൾ തടയാൻ നോക്കുന്നുണ്ട് നമ്മുടെ മോള് മാത്രം തടയണുള്ളൂ, അതായത് കൃഷ്ണമോള് മാത്രം തടയണുള്ളൂ. കൃഷ്ണമോളോട് പറയുന്നുണ്ട്, അതേ നീ ഇവളെ താങ്ങി പിടിച്ചിട്ടുള്ള നിപ്പ് വേണ്ട, അത് നിനക്ക് ആപത്തുണ്ടാക്കും എന്ന് പറയും. ഇവളെ ഞങ്ങൾ നാട് കടത്താൻ പോണു, പിന്നെ നാട് കടത്താൻ പോണു, നിങ്ങൾ ആരാണെന്നാണ് വിചാരം, നിങ്ങൾ രാജാവും രാജ്ഞിയെന്നാണോ നിങ്ങളുടെ വിചാരം എന്നൊക്കെ ചോദിച്ച് നമ്മുടെ കൃഷ്ണമോള് എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് മേടിച്ച് വെക്കണ്ടാട്ടാന്ന് പറയും. അപ്പോൾ അവർ അങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ അലീനനെ എല്ലാവരും കൂടെ ബലം പ്രയോഗിച്ച് നാട് കടത്താനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ആ സമയത്ത് അലീനയുടെ അടുത്തേക്ക് രോഹിത് ചെല്ലുന്നുണ്ട്. പകരം വീട്ടാനോ എന്തോ ഒരു കാര്യത്തിനാണ് ചെല്ലുന്നത്. എന്തായാലും രോഹിത്തും ഹരിശങ്കറും കമലയും കൂടി നമ്മുടെ അലീനനെ പിടിച്ച് പുറത്താക്കുന്നൊക്കെയുണ്ട്. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ മനുവും അവിടെ എത്തുന്നൊക്കെ ഉണ്ട്. എന്തായാലും മനു ഇനി അലീനനെ വൈജയന്തിക്ക് കൂട്ടിരിക്കാൻ, വൈജയന്തിനെ നോക്കാൻ വേണ്ടി, സ്വന്തം അമ്മയെ നോക്കാൻ, അമ്മ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു വ്യക്തിനെ തന്നെ ഹോസ്പിറ്റലിലാക്കുന്നുണ്ട്. അതിനുവേണ്ടി മനു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു ഭാഗം കൂടി നാളത്തെ എപ്പിസോഡിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.